ഫുഡ് സാർ കഴിച്ചില്ലേ?
ഓ, നല്ല ഫുഡാണ്, വളരെ നന്നായിരുന്നു. ഞങ്ങൾക്ക് സാധാരണ ഒഴിവാക്കല്ല, പ്രാവശ്യം നന്നായിട്ട് കഴിച്ചു.
Thank you.
നമ്മൾ ഈ സ്പെഷ്യലി ഹൈദരാബാദി മട്ടൻ ബിരിയാണി അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
മൗലാന കാറ്ററിങ്ങിൻ്റെ ഫുഡ് സ്ഥിരം കഴിക്കണതാണ്. പ്രത്യേകിച്ച് റിവ്യൂ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്, സംഭവം അടിപൊളിയാണ്. ഇപ്പോൾ നമ്മൾ കഴിക്കണ മട്ടൻ ബിരിയാണിയാണ്. അത് ഞാൻ കഴിക്കണ്ടെന്ന് വെച്ചു, പക്ഷേ ഒരു രക്ഷയില്ല, ഇവൻ നിർബന്ധിച്ച് തീറ്റിച്ചാണ്. പൊതുവേ ഇവൻ തരുന്നതൊക്കെ പാരയായിരിക്കും, പക്ഷേ ഇത് ഉഷാറായിട്ടുണ്ട്, അടിപൊളി.
ഫുഡ് അടിപൊളിയായിരുന്നു. എസ്പെഷ്യലി ഫിഷ് ആണ്. ഞാൻ കുറേ പേര് പറഞ്ഞു കേട്ടു ഫിഷ്. ഫിഷ് ഞാൻ ആദ്യം ഫിഷ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഫ്രണ്ടാ ലൈക്ക് ഫിഷ് അടിപൊളിയാന്ന് പറഞ്ഞിട്ട് പിന്നെ അത് എടുത്തേ. സൂപ്പറായിരുന്നു, എല്ലാം സൂപ്പറായിരുന്നു. ഇത്രയും പേർക്ക് അടിപൊളിയായിട്ട് ഫുഡ് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ എല്ലാവരെയും സാറ്റിസ്ഫൈഡ് ആക്കുക എന്നുള്ളത്, എല്ലാവരും ഹാപ്പിയാണ്. കുറേ പേരിങ്ങനെ ഞാൻ ഇങ്ങോട്ട് കയറുമ്പോൾ എല്ലാവരും പറയുന്നത് ഫുഡ് സൂപ്പറാണ്, ഫുഡ് സൂപ്പറാന്നാണ്. Thank you, super ഫുഡായിരുന്നു.
ഫുഡൊക്കെ സൂപ്പറായിരുന്നു. ബീഫ് പുലർത്തിയ നന്നായിട്ടുണ്ട്. മീൻകറിയും ഫിഷ് മാംഗോ കറിയും സൂപ്പറായിരുന്നു.
നല്ല ഫുഡായിരുന്നു. എസ്പെഷ്യലി ഫിഷ് കറി നല്ല ടേസ്റ്റി ആയിരുന്നു. ആൻഡ് പത്തിരിയും ചിക്കൻ കറിയും നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു.
മാങ്ങ മീൻകറി അങ്ങനൊരു ഐറ്റം ഉണ്ടായിരുന്നു, അത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു വെറൈറ്റി ആയിട്ട് തോന്നി.
ആ ഫിഷ് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ രക്ഷയില്ല. മാറ്റുന്നത് പ്രത്യേകം നല്ലൊരു ഫ്ലേവർ, വേറെ എന്തോ ഒരു വെറൈറ്റി ഫ്ലേവർ ഉണ്ട്.
ഫുഡ് അടിപൊളിയാണ്, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. എസ്പെഷ്യലി ഫിഷ് കിടിലനായിരുന്നു. പിന്നെ ബീഫ് അടിപൊളിയാണ്. പിന്നെ മന്തി ഒക്കെ അടിപൊളി അടിപൊളി ഫുഡായിരുന്നു. എല്ലാം ട്രൈ ചെയ്ത്. ബ്രെഡ് ഐറ്റംസ് നോക്കിയിട്ടില്ല, പക്ഷേ റൈസ് ഐറ്റംസ് അടിപൊളിയായിരുന്നു. അതിൽ ഫിഷിൻ്റെ എസ്പെഷ്യലി എങ്ങനെ ഉണ്ടായിരുന്നു? ഫിഷ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫിഷ് ട്രൈ ചെയ്താ അടിപൊളിയായിരുന്നില്ലേ? എല്ലാവർക്കും ഇഷ്ടമായിക്കണം ഫുഡ്, കിട്ടില്ല.
അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാ ഫുഡും നന്നായിരുന്നു. പിന്നെ മൗലാന കാറ്ററിംഗ് ആണെന്ന് പറഞ്ഞപ്പോൾ അതിലെനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഞാൻ കുറേ ഇതിൻ്റെ ഫുഡൊക്കെ കഴിച്ചതാണ്, പരിപാടിയിലൊക്കെ കുറേ മൗലാന കാറ്ററിങ്ങിൻ്റെ കഴിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറയാനില്ല. അടിപൊളി ഫുഡായിരുന്നു, സൂപ്പറായിരുന്നു.
വളരെയധികം രുചികരമായ ഭക്ഷണം, ഹോസ്പിറ്റാലിറ്റി, ഒരു ഭക്ഷണത്തിനേക്കാൾ ഏറെ അതിൻ്റെ ഹോസ്പിറ്റാലിറ്റിയാണ് ഞാൻ ഇമ്പോർട്ടൻസ് കാണുന്നത്. വളരെ നന്നായ ഭക്ഷണമായിരുന്നു എല്ലാം തന്നെ. ഒന്നിനെക്കുറിച്ചൊരു മോശം അഭിപ്രായം പറയാനില്ല, എക്സലൻറ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അതിൻ്റെ ഡെസേർട്ടാണ് ഇഷ്ടമായത്, ഏറ്റവും ഇഷ്ടമായത് ഡെസേർട്ടാണ്. ഫിഷും Very special fish.
Kottakkal Aster മിംസിന്റെ 15-ാം വർഷത്തിന്റെ ആഘോഷമായി അവരുടെ ആനിവേഴ്സറിയാണ് ഇന്നിവിടെ. ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്
welcome drinks, അതുപോലെ തന്നെ mutton biryani, fish mango, beef ഉലർത്തി, chicken stew, fish fry, chicken kondattam, Hyderabad chicken biryani, പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസുകളും നല്ല ലൈവായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മാരേജ് ഫംഗ്ഷന്, അതുപോലെ തന്നെ ഈ കോർപ്പറേറ്റ് ഫംഗ്ഷന്, ബർത്ത്ഡേ പാർട്ടി, അതേപോലെ തന്നെ അവരുടെ എൻഗേജ്മെൻറ്റ്, പല വിധത്തിലുള്ള ഫംഗ്ഷനുകളും ഞങ്ങൾ ചെയ്യുന്നതാണ്.